കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി ജില്ലയുടെ സമാപന സമ്മേളനം നടക്കുന്ന കായംകുളത്ത് തെക്കൻ മേഖലാ സ്വാഗത സംഘം ഓഫീസ് ആരംഭിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് VC Udayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി കായംകുളത്ത് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ സമാപന സമ്മേളനം കായംകുളത്താണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തെക്കൻ മേഖലാ സ്വാഗത സംഘം ഓഫീസാണ് കായംകുളം വ്യാപാര ഭവനിൽ ആരംഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് VC Udayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജില്ലയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ രാജു അപ്സര നമ്മളുടെ എല്ലാവരുടെയും ഇക്ക അല്ലെ അണ്ണൻ, രാജു അണ്ണൻ, ആലപ്പുഴക്കാർ കുറേ അധികം ആൾക്കാർ വിളിക്കുന്ന രാജു അണ്ണൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഇപ്പോൾ ഈ 13-ാം തീയതി നമ്മൾ പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്നത്. അപ്പോൾ ഈ 29-ാം തീയതി കാസർഗോഡ് നിന്ന് ജാഥ പുറപ്പെട്ട അന്ന് മുതൽ നമ്മൾ വീഡിയോ, മണിക്കുട്ടൻ പറഞ്ഞ പോലെ വീഡിയോകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കോരിത്തരിച്ചു പോകും. നമുക്ക് പോകാൻ പറ്റാത്തതിലുള്ളൊരു വിഷമമുള്ളൂ. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ സ്വീകരണ വേദികളിലും തടഞ്ഞു നിർത്തി വരെ റോഡിൽ നിർത്തി പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലല്ലാതെ പറഞ്ഞ് വണ്ടി കൈ കാണിച്ച് നിർത്തി സ്വീകരണങ്ങൾ പോലെ കൊടുക്കുകയാണ്. അത് നല്ല രീതിയിൽ വനിതകളുടെയൊക്കെ കോലടിയും മറ്റ് കലാപരിപാടികളൊക്കെ കണ്ടാൽ നമുക്ക് കൊതി വരിക. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ കൂടിയപ്പോഴേ നമ്മൾ പറഞ്ഞു, നമ്മളെ ഇവിടുത്തെ പരിപാടി ഈ കായംകുളത്തെ സ്വീകരണം സംസ്ഥാന ഒട്ടുക്കുള്ള സ്വീകരണത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം. നമ്മുടെ ഈ സ്വീകരണത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. കാരണം ഇത് സംസ്ഥാന കമ്മിറ്റിയിലെ മുഴുവൻ നേതാക്കന്മാരും അന്ന് ഇവിടെ ഉണ്ടാവും കായംകുളത്ത്. അവരും അവരുടെ നിരീക്ഷകരും നിർബന്ധമായിട്ടും അവരുണ്ടാകും. ഇതിൻ്റെ വീഡിയോ വരെ അവരെടുത്തിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. അതിനുള്ള ആളുകളുമുണ്ട്, നമ്മുടെ കൂടെ ഉള്ളവരും അല്ലാതെ നമ്മളവരെ കുറ്റം പറയുകയല്ല, അവർ മൊത്തം ഇത് നിരീക്ഷിക്കും. നിരീക്ഷിച്ചിട്ട് എങ്ങനെ ഇത് വിലയിരുത്തുന്നു എന്നുള്ളത് നോക്കും. കാരണം സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ജന്മസ്ഥലം കായംകുളം, അപ്പോൾ ഇവിടെ വെച്ച് സമാപന സമ്മേളനം നടത്തണം എന്ന് പറഞ്ഞ് ഞങ്ങളുമൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കായംകുളം തന്നെ മതിയെന്ന് പറഞ്ഞത്. ഹരിപ്പാട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു വേണ്ട, ഇവിടെ വെക്കണ്ടേ, കായംകുളത്താണ് ഏറ്റവും അഭികാമ്യമായ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു സ്വീകരണം നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കണം. നമ്മളെ അദ്ദേഹം കഴിഞ്ഞ ദിവസം രാജു അപ്സര പറഞ്ഞത് നമ്മൾ ആലപ്പുഴയിൽ സ്വീകരിക്കണമെന്നാണ്. പറ്റത്തില്ല, തോട്ടപ്പള്ളിയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കാം, നമുക്കതാണ് അഭികാമ്യമെന്ന് പറഞ്ഞ്. പക്ഷേ വളരെ
സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ജി മണിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഷെരീഫ്, ജില്ലാ സെക്രട്ടറിമാരായ PC Gopalakrishnan, I Haleel, ജില്ലാ ഭാരവാഹികളായ G Bhadrakumar, Biju Thampi Chettukulangara, Dhanesh Krishna, Girish Amma, Raveendran, P Somarajan, M Joseph, AHM Hussain, Abu Janatha, Saju Mariyam, Asim Nasar എന്നിവർ സംസാരിച്ചു. വ്യാപാര സംരക്ഷണ യാത്രയുടെ ജില്ലയുടെ തെക്കൻ മേഖലാ സമ്മേളനം ഫെബ്രുവരി 9 വൈകുന്നേരം 6 മണിക്ക് കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കും. 1000-ലധികം വ്യാപാരികൾ ഇതിൽ പങ്കെടുക്കും. സമ്മേളനം രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. CD NET News, Kayamkulam.